ഹലോ ഫ്രണ്ട്സ്, മഴ തോരും മുമ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മനുവും അലീനയും കൂടെ രേവതിക്കുട്ടിയുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് വന്ന് ഇറങ്ങുമ്പോൾ തന്നെ മനു അത്ഭുതപ്പെടുവാണ്. കാരണം ഇത്രയും വലിയൊരു ബംഗ്ലാവാണല്ലോ. അതുകൊണ്ട് തന്നെ അലീനയോട് ചോദിക്കുന്നുണ്ട്, അയ്യോ ഇതെന്താ ഈ വീടിങ്ങനെ വലിയൊരു ഗ്രൗണ്ടിൻ്റെ നടുക്ക് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവച്ചതാണോ? അങ്ങനെയൊന്നും അല്ല, അല്ല ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിൻ്റെ നടുക്കൊരു വീടിരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞാൽ ആ വീടിനെ നോക്കി രണ്ടുപേരും അത്ഭുതപ്പെടുന്ന രീതിയിൽ സംസാരിക്കുക കേട്ടോ. അപ്പോൾ അലീന പറയണ്ട, ആ അതൊക്കെ അങ്ങനെയാ, ഇതേ മൂന്ന് നിലയാണ്, പിന്നെ കൈതക്കൽ മാളികക്കൽ പോലും രണ്ട് നിലയേ ഉള്ളൂ, അയ്യോ ഞങ്ങൾ വലിയ പാവങ്ങളാണേ എന്നിങ്ങനെ മനു പറയാട്ടോ. പിന്നെ പാവങ്ങൾ പച്ച വെള്ളം കുടിച്ച് ജീവിക്കുന്നവർ എന്നൊക്കെ അലീന ഇങ്ങനെ കളിയാക്കുവാണ്. അങ്ങനെ മനുവും ചിരിക്കുകയാണോ. ആ വാ നമുക്കങ്ങോട്ട് പോവാം, എന്തായാലും എനിക്ക് ഈ വീട് ഇഷ്ടമാട്ടോ, നല്ലതായിട്ട് ഇഷ്ടമായി, സംഗതി കൊള്ളാം, എന്തോ ഒരു പ്രത്യേകതയുണ്ട് ഈ വീട്ടിൽ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ അവരിറങ്ങി നിൽക്കുമ്പോൾ അലീനയ്ക്ക് ചെറിയൊരു ചമ്മലുണ്ട് കേട്ടോ. എന്നിട്ട് അലീന പറയേണ്ട മനുവിനോട്, നമ്മൾ രണ്ടുപേരും കൂടെ മാത്രമായിട്ട് ഇങ്ങനെ വരുമ്പോഴേ അവരെന്ത് വിചാരിക്കുമാവോ? അപ്പോൾ മനു ഉടനെ ഒന്ന് ചിരിക്കുകയാണ്. എന്നിട്ട് പറയണ്ട്, ആ എന്ത് വിചാരിക്കാൻ, നമ്മൾ കല്യാണം കഴിഞ്ഞെന്ന് വിചാരിച്ചോളും, അതിൽ കൂടുതൽ എന്ത് വിചാരിക്കാനാ. അതും കൂടെ കേൾക്കുമ്പോൾ അലീനയ്ക്ക് ചെറിയൊരു കുറുമ്പ് വരുന്നുണ്ട് കേട്ടോ. ദേഷ്യപ്പെട്ട് മനുവിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ്. അയ്യോ എൻ്റെ പൊന്നേ, ഇങ്ങനെ നോക്കല്ലേ കണ്ണുരുട്ടി, അവർ വിചാരിച്ചേക്കും വിചാരിച്ചേക്കാമെന്നുള്ളൊരു സാഹചര്യം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോഴാണ് നമ്മളെ ജോസൂട്ടി ഓടി വരുന്നത് കേട്ടോ. ഹായ് അലീന എന്നും പറഞ്ഞും കൊണ്ട്. ആഹാ ജോസൂട്ടിയോ, അതെ, ആ സുഖമാണോ? ആ കുഴപ്പമില്ല. പിന്നെ ഇതാരാ? ഇത് മനുശങ്കർ, ഞങ്ങളൊക്കെ മനുവേട്ടാൻ തന്നെ വിളിക്കുന്നത്, എൻ്റെ അങ്കിളുടെ മകനാ. അവിടെ ഒരു അങ്കിളുണ്ടോ? എനിക്ക് ഒരു അങ്കിളല്ല, മൂന്ന് അങ്കിളുണ്ട്. ആഹാ നിങ്ങൾ പാലാരിവട്ടത്തു നിന്നാണോ? ആ ആ എന്നാൽ അവിടെ എല്ലാവരും മേളിലുണ്ട് കേട്ടോ. പിന്നെ രേവതി ഇന്ന് കോളേജിലൊന്നും പോയിട്ടില്ല, അതുകൊണ്ട് അവളിവിടെ മേളിലുണ്ട്. അങ്ങനെ അവർ മേളിലേക്ക് ചെന്ന് കോളിംഗ് ബെല്ലടിക്കുമ്പോൾ തുറന്നു വരുന്നത് രേവതിയാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് മനു ചോദിക്കുന്നുണ്ട്, അപ്പോൾ രേവതിയാണ് ഇവിടുത്തെ താരമല്ലേ എന്നെങ്ങനെ പറയാം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഡോറും തുറന്ന് രേവതി വന്നൊരു കെട്ടിപ്പിടുത്തം അങ്ങോട്ട് പിടിക്കുന്നുണ്ട്. ഒന്നല്ല രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യം ഉമ്മയും കൊടുത്തു കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ അലീനയും സന്തോഷം കൊണ്ട്. ഇതെന്താ അലീന ചേച്ചി പറയാതെ വന്നത്? അത് നിൻ്റെ ഈ ഒരു തുള്ളിച്ചാട്ടം കാണാൻ വേണ്ടി തന്നെയാണ്. ആ അപ്പോഴാണ് മനുച്ചേട്ടനെ കാണുന്നത് കേട്ടോ. അയ്യോ മനുച്ചേട്ടാ സോറി കേട്ടോ, ഞാൻ ഇതിനെ കണ്ടപ്പോൾ വെപ്രാളത്തിലാ. ആ അത് കുഴപ്പമില്ല, എന്നാൽ പിന്നെ കയറി വന്നോ. അങ്ങനെ അകത്തേക്ക് വിളിച്ചോണ്ട് വരുവാട്ടോ. അല്ലേ, ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ തന്നെ ഉടനെ മനു ചോദിക്കുന്നുണ്ട്, ആഹാ അടിപൊളി വീടാണല്ലോ. അപ്പോൾ ഉടനെ രേവതി പറയാം, അത് ഇത് എൻ്റെയാ, ഈ വീടോ നിൻ്റെയോ? എന്താ വിശ്വാസം വരുന്നില്ലേ മനുച്ചേട്ടന്? ഇല്ല എനിക്കത്ര വിശ്വാസമില്ല. ആ എന്നോട് ഇവിടുന്ന് ഇറങ്ങിപ്പൊടിന്ന് എന്ന് പറയുന്നു, അതുവരെ ഈ വീട് എൻ്റെ തന്നെയാണ്. ഓ പിന്നെ ഇത്രയും വീടുള്ളൊരു ഓണർഷിപ്പ് ഞാനിതുവരെയും കണ്ടിട്ടില്ല. വീട് ഇഷ്ടപ്പെട്ടോ? ആ പിന്നെ ഭൂ ഭൂമധ്യരേഖയിൽ നടുക്ക് പണിത് വെച്ചൊരു ബംഗ്ലാവ് പോലെയുണ്ട്. ആ രണ്ടോ മൂന്നോ പേർക്ക് താമസിക്കാനാണോ ഇത്രയും വലിയൊരു വീട് എന്ന് മനു ചോദിക്കുമ്പോൾ ഉടനെ രേവതി പറയാണ്, ആ അതിപ്പോൾ ഞാൻ കല്യാണമൊക്കെ കഴിഞ്ഞ് കുറേ പിള്ളേരൊക്കെ ആകുമ്പോഴേ ഇതിനകത്ത് നിറച്ചും ആളായിക്കോളും കേട്ടോ. അപ്പോൾ അലീന പറയാം, എടി നീ കൊള്ളാമല്ലോ, നാണുണ്ടടി നിനക്ക്? ഇവിടെ സ്നേഹനികേതത്തിൽ വെച്ചേ അടങ്ങി ഒതുങ്ങി കഴിഞ്ഞ പെണ്ണാ.
സത്യം കേട്ടോ, ഈ അങ്കിളും ആൻറ്റിയും കൂടെ എന്നെ ഇത്രയ്ക്ക് നശിപ്പിച്ചത്. അവർ കേൾക്കരുത് നിൻ്റെ ഇമ്മാതിരി വർത്തമാനം എന്നിങ്ങനെ അലീന പറയുമ്പോൾ ഗ്രേസി കേട്ടോണ്ട് വരും കേട്ടോ. ഞങ്ങൾ കേട്ടു, ഇവളെ ഇതല്ല ഇതിനപ്പുറവും നമ്മളോട് പറയും കേട്ടോ. ആ ആൻറ്റി സുഖാണോ? അപ്പം മനു ചോദിക്കുന്നുണ്ട്, ആൻറ്റി അന്ന് നമ്മൾ ഫോർട്ട് കൊച്ചിയിൽ വെച്ച് കണ്ടില്ലേ, എന്നെ മറന്നോ? എവിടെ മറക്കാൻ? ഓ പിന്നെ ഏത് നേരം നോക്കിയോ അലീന ചേച്ചി മനുച്ചേട്ടെ, അലീന ചേച്ചി മനുച്ചേട്ടെ എന്നാണ് രേവതി ഇവിടെ പറയുന്നത്. എന്തെങ്കിലുമൊക്കെ അവൾക്കിവിടെ പറയാൻ കാണും, പിന്നെ എങ്ങനെ ഞാൻ നിങ്ങളെയൊക്കെ മറക്കാനാ? പിന്നെ അങ്കിൾ എവിടെയാ? ആ ഷേവ് ചെയ്യാ, ഇപ്പം വരും കേട്ടോ. ഞാനേ അലീനെ ഇവിടെ കൊണ്ടുവിട്ടിട്ടേ തിരിച്ചെനിക്ക് ഓഫീസിലേക്ക് പോകണം. ആഹാ അങ്ങനെ ഇപ്പം പോണ്ട, പിന്നെ മോളെ ചായ എടുക്ക്, ഇവരിങ്ങനെ നിർത്തിയാൽ മതിയോ, ഇന്ന് പിന്നെ പോയില്ലേലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അലീനയെ വിളിച്ചും കൊണ്ട് രേവതിക്കുട്ടി അകത്തേക്ക് പോവാട്ടോ. അപ്പോൾ ഉടനെ തന്നെ മനു ചോദിക്കുക പറയാട്ടോ ഗ്രേസമ്മയോട്, ഇവളൊരു കാന്താരി സ്വഭാവമാണല്ലോ. ഗ്രേസി പറയണുണ്ട്, അയ്യോ കാന്താരിയോ, കാന്താരി ഉപ്പിലിട്ടതാ അവള്. ആ അത് ശരി. അപ്പോഴാണ് രണ്ടുപേരും കൂടെ അങ്ങോട്ട് ചിരിക്കണട്ടോ. അങ്ങനെ ഡൈനിങ് ഹാളിൽ ഡൈനിങ് ഹാളിലേക്ക് അവിടെ എല്ലാവരും വന്നിരിക്കണം. ആ സമയത്ത് മാമച്ചൻ അങ്ങോട്ട് വരുവാണ് കേട്ടോ. അങ്ങനെ മാമച്ചനോടും കുശലങ്ങളൊക്കെ പറയാണ്. ആ പിന്നെ അവിടുത്തെ വിശേഷങ്ങളൊക്കെ കുറച്ചൊക്കെ ഞങ്ങൾ അറിഞ്ഞു കേട്ടോ. അവയെ അപ്പം മനുവിനോട് മാമച്ചൻ പറയുന്നുണ്ട്, അതെ വൈജയന്തി മാലയുടെ ആക്സിഡൻറ്റ്. വൈജയന്തി മാലയോ? അതാരാ? അല്ല വൈജയന്തി എന്നാണ് പേരെങ്കിലും ഇവിടെ രേവതിക്കുട്ടി എപ്പോഴും അവൾ വൈജയന്തി മാല എന്നാ പറയണത്. അത് കേട്ട് കേട്ട് നമുക്ക് ഇപ്പം അങ്ങനെ തന്നെ വരുള്ളൂ കേട്ടോ. അപ്പോൾ മനു വല്ലാതായി പോകട്ടോ. ആ അത് അങ്ങനെയൊക്കെയാണ്. ശരിക്കും പറഞ്ഞാൽ അലീനെ തട്ടിക്കൊണ്ടുപോയൊരു സംഭവം അവിടെ നടന്നുല്ലേ എന്ന് മാമച്ചൻ വീണ്ടും ചോദിക്കണം. ആ വൈജയന്തിക്കും ആങ്ങളമാർക്കും എന്താ അലീനയോട് ഇത്ര വിരോധം? ഓ എൻ്റെ അങ്ങളെ, അതൊക്കെ പറഞ്ഞാൽ കുഴഞ്ഞു മറിഞ്ഞു കിടക്കും. മനുഷ്യന്മാർക്ക് സുഖം കൂടുന്തോറും അഹങ്കാരം കൂടും. നമുക്ക് ഏറ്റവും ഡിമാൻഡായിട്ടുള്ള കാര്യം എന്താ? ദാഹിക്കുമ്പോൾ ഇച്ചിരി വെള്ളം തന്നാൽ മതി എന്ന് പറയും. ഓ അതുകൊണ്ട് നമ്മൾ തൃപ്തിപ്പെടും. അല്ലെങ്കിൽ വിശക്കുന്നു, ഒരു നേരത്തെ ആഹാരം വേണം, അത് കേട്ടാൽ കിട്ടിയാൽ തന്നെ തൃപ്തിയായില്ലേ? പക്ഷേ അങ്ങനെയല്ല, പല ആൾക്കാർക്കും അങ്ങനെ ആർക്കെങ്കിലും തൃപ്തിയായിട്ടുണ്ടോ? ഒരു രാജ്യം മുഴുവൻ കയ്യിലെടുത്താലും തൃപ്തിയാവാറുണ്ടോ? അതുകൊണ്ടല്ലേ അടുത്ത രാജ്യത്തെ ആക്രമിക്കാൻ പോകുന്നത്. വീടും കാറും കപ്പലും വിമാനമൊക്കെ ഉള്ളവർക്ക് തൃപ്തിയായിട്ടുണ്ടോ? അല്ലെങ്കിൽ പോട്ടെ, ഒരു കുടുംബത്തിനകത്ത് നല്ലൊരു ഭർത്താവും കുട്ടികളും സ്വത്തും പണവും ഒക്കെയുണ്ട്, സുഖമായിട്ട് ജീവിക്കാം. എന്നിട്ട് ആ ഭാര്യയ്ക്ക് അവിടെ സമ തൃപ്തിയാവുന്നുണ്ടോ? ഇല്ല. ഇതാണ് അവസ്ഥ. ആ ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം. കാരണം പണം കൂടുന്തോറും നമുക്ക് സുഖങ്ങളും കൂടുന്തോറും പ്രശ്നങ്ങളും ആവശ്യങ്ങളും കൂടിക്കൊണ്ടേയിരിക്കും. ഇതാ ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം എന്നിങ്ങനെ മനു പറയാട്ടോ. ആ സമയത്ത് ആഹാരമൊക്കെ ആയിട്ട് അലീനയും രേവതിക്കുട്ടിയും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്. ആഹാ വന്നോടനെ തന്നെ മനുച്ചേട്ടൻ മൈക്ക് കയ്യിലെടുത്തോ? ഏ ചില ഞാൻ കുറച്ച് തത്വങ്ങളൊക്കെ ഇവരൊക്കെ പറഞ്ഞു കൊടുക്കായിരുന്നു എന്നൊക്കെ പറയട്ടോ. ആ എന്തായാലും അങ്കിളും ആൻറ്റിയും വിചാരിച്ചു കാണും ഞാനിത് എവിടുന്നാണ് വരുന്നതെന്ന്. ഏ അങ്ങനെയൊന്നുമില്ല, മനു പറഞ്ഞതൊക്കെ വാസ്തവം തന്നെയാണ്. ആ മനുചേട്ടൻ എന്താ പറഞ്ഞതെന്ന് അലീന ചോദിക്കട്ടോ. ഏ കൊല്ലപ്പള്ളിയും കടപ്പാട്ടും തമ്മിലുള്ള പ്രശ്നങ്ങളില്ലേ, അതൊക്കെ അങ്ങോട്ട് പറഞ്ഞതാ. ആ എന്തായാലും അലീനയുടെ പക്ഷത്തായില്ലേ ഇപ്പം എല്ലാവരും, അല്ലേ? ബാലേന്ദ്രൻ അച്ഛനും ആയില്ലേ, അതോടെ അലീന രക്ഷപ്പെട്ടില്ലേ എന്നിങ്ങനെ ചോദിക്കാൻ കേട്ടോ മാമച്ചൻ. അപ്പോഴാണ് മനു പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ആൾ മുഖ്യ ശത്രുവായിട്ട് തന്നെയാണ് ഇപ്പോഴും തുടങ്ങുന്നത്. ഓ വൈജയന്തിമാല, അവർക്ക് ഇനി മതിയായില്ലേ, ഇതുപോലൊരു തോൽവി ഇനി ഈ ലോകത്ത് കാണില്ല എന്ന് രേവതി പറയാണ്. എടി വസത്തെ മിണ്ടാതിരിക്കടി, എനിക്ക് എന്നാന്നറിയില്ല വൈജയന്തി മാലയെന്ന് പറയും. അവരുടെ കാര്യം കേൾക്കുമ്പോൾ ചൊറിയും പുഴു തൊട്ടതുപോലെ എനിക്ക് ചൊറിയും. ഓ നീ ഒന്നും മിണ്ടാതിരിക്കടി എന്നും പറഞ്ഞ് അലീന വഴക്കുറയാട്ടോ.
ആ അലീന, നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് രേസി പറയട്ടോ. ഇവളെ ഇവളെ തിരക്കിട്ടെ കിളിമാനൂരിന്ന് ഒരാളിവിടെ വന്നിരുന്നു. അവ അയാൾ പറഞ്ഞത് വെച്ചിട്ട് ഇവളുടെ അപ്പൂപ്പനാ ഉള്ളതാണോ? ആ അതെ, അയാൾ പറഞ്ഞ കഥകളൊക്കെ കുറേ സത്യമാണ്. ഇവളുടെ അപ്പനായിട്ട് ജീവനോടെ ഒരാളുണ്ട് കേട്ടോ. പിന്നെ ക്യാൻസറായിട്ട് കിടക്കാണ്. പിന്നെ പോയി കണ്ടില്ലേ? ആ ഞങ്ങൾ പോയി കണ്ടു, കേട്ടിടത്തോളം സത്യം തന്നെയാണ്. പക്ഷേ ഇവൾക്ക് അവരെ ഒന്നും അത്ര പിടിച്ചിട്ടില്ല എന്നും പറയാട്ടോ. അപ്പോഴാണ് അലീന ചോദിക്കുന്നത്, ആണോടി, എൻ്റെ അമ്മയെ ഉപേക്ഷിച്ച കൂട്ടരല്ലേ, അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മ മരിക്കാൻ കാരണം അവർ കാരണമല്ലേ, എന്നിട്ടിപ്പോൾ മരിക്കാറായപ്പോൾ ഒരു സ്നേഹം കൊണ്ട് വന്നേക്കുന്നു. പിന്നെ ഞാൻ മാമച്ചൻ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഇവളെ കൊണ്ടുപോകാൻ അങ്ങോട്ട് കൊണ്ടുപോകാൻ അത്രയ്ക്ക് ഇതില്ലായിരുന്നു, ആഗ്രഹമില്ലായിരുന്നു. ഞാനിവിടുന്ന് വിട്ടുപോയാലെന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഓ അപ്പോൾ ഗ്രേസമ്മ പറയല്ലേ, എടി നിനക്ക് വേണമെങ്കിൽ നീ പോടി, നന്ദിയില്ലാത്തൊരു പെങ്കൊച്ചിനാ ഞങ്ങൾ മോളെ പോലെ നോക്കി ഞങ്ങളങ്ങ് വിചാരിച്ചോളാം കേട്ടോ. അപ്പം മനു പറയാം, ആ അടിപൊളി, അങ്ങനെ തന്നെ വേണം. ഉടനെ അലീനെ കെട്ടിപ്പിടിച്ചിട്ട് പറയാം, തല്ലിക്കൊന്നാലും ഞാൻ ഇവിടുന്ന് പോകത്തില്ല ചേച്ചി എന്ന് പറയാം കേട്ടോ രേവതി കുട്ടി. അങ്ങനെ അലീന രേവതിയെ ഒന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അവരെ മുറിയിലേക്ക് പോയി സംസാരിക്കണം കേട്ടോ. ആ സമയത്ത് ആ സമയത്ത് തന്നെ രേവതിയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്, ഇവിടെ എന്താ സംഭവിച്ചത് മോളെ, നീ എന്നാലും എന്നോട് ഫോൺ വിളിച്ചപ്പോൾ പോലും ഒരു കാര്യവും പറഞ്ഞില്ലല്ലോ. ഓ എനിക്കത്ര താല്പര്യമൊന്നും തോന്നിയില്ല ചേച്ചി, അതുകൊണ്ടാണ്. എടി സ്വന്തമായിട്ട് നമുക്കൊരാളുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമല്ലേ, അത് എന്നാലിന്ന് നടന്ന സംഭവങ്ങൾ പറയാൻ. അങ്ങനെയാണ് രേവതി ആദ്യമായിട്ട് ഇവിടെ അപ്പൂപ്പൻ വരുന്നതും കാണുന്നതും ഇവിടുന്ന് പോകുന്നതും അച്ഛനെ കണ്ടിട്ട് തിരിച്ചു വരുന്നതും എല്ലാം. സ്വന്തം അച്ഛനാണെന്ന് അറിയാതെയാണ് തിരിച്ചു വരുന്ന വഴിയാണ് അവർ സ്വന്തം അച്ഛനാണ് ആ കിടന്ന കിടപ്പിൽ കിടക്കുന്നതെന്നൊക്കെ ഞാൻ അറിഞ്ഞത്. അതുവരെ അങ്കിളും ആൻറ്റിയും എന്നോട് പറഞ്ഞില്ലായിരുന്നു, അപ്പോഴാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ അലീനയ്ക്കൊരു സന്തോഷം തോന്നുക കേട്ടോ. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, അതറിഞ്ഞിട്ട് നിനക്ക് എന്താടി തോന്നാത്തത്? എനിക്കെന്നാ തോന്നാതാ, എൻ്റെ അമ്മയെ ഇവർ കാരണമല്ലേ ഉപേക്ഷിച്ചത്, കാണണ്ടായിരുന്നു തോന്നി. മനുവേട്ടാ ഇവൾക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. ആ കിളവൻ ഇവിടെ വന്നത് മുതലേ എനിക്ക് തീരെ പിടിച്ചിട്ടില്ല എന്ന് പറയാ. എടി മോളെ അങ്ങനെയൊന്നും പറയരുത്, ആ കിളവനെന്നൊക്കെ പറഞ്ഞ് നീ ആക്ഷേപിക്കരുത്. നമ്മൾ പോലെയുള്ളവർ ഈ മഹാലോകത്ത് ജീവിക്കാനും പിറന്നു വീഴുന്നത് ഇവരൊക്കെ കാരണമല്ലേ. നമ്മുടെ ശരീരവും ജീവനും അവരോട് കടപ്പെട്ടിരിക്കണം. പിന്നെ ഇത്രയും കാലം അതൊക്കെ ചെയ്തു, അവർ നമ്മളെ നമുക്ക് അറിയില്ലായിരുന്നു. പക്ഷേ വേറെ എന്തെങ്കിലും നമുക്ക് വില കൊടുത്താലും പൈസ കൊടുത്താലും വാങ്ങാൻ പറ്റും. പക്ഷേ ഞാൻ പറഞ്ഞ ആളുകളെയൊന്നും നമുക്ക് കിട്ടില്ല. പിന്നെ എൻ്റെ മുന്നിൽ നിൽക്കുന്ന അലീന, അലീനയ്ക്ക് എന്താ അമ്മയില്ലഞ്ഞിട്ടാണോ? അമ്മയെ അമ്മയ്ക്ക് വേണ്ട, അങ്ങോട്ട് ചേടി തന്നപ്പോൾ പിശാചിനെ പോലെ ദേഷ്യം വെറുപ്പും, എന്നിട്ടാണോ ഇത്? അങ്ങനെയല്ല മോളെ, അച്ഛനമ്മമാരുടെ സ്നേഹം അനുഭവിക്കാൻ എല്ലാവർക്കും കിട്ടത്തില്ല. അപ്പം മനു പറയുന്നുണ്ട്, അതുപോലെയല്ല, പിന്നെ നിന്നെ തേടി വന്നതല്ലേ അവരിങ്ങോട്ട്, അതുകൊണ്ട് നീ അതുകൊണ്ട് നീ അതിന് വില കുറച്ചൊന്നും കാണിക്കരുത്. അതുകൊണ്ട് അവരുടെ സ്നേഹത്തിന് വലിയ വില കൊടുക്കണം. അത് മാത്രമല്ല, അവർക്ക് എന്തോരം സ്നേഹമായിട്ടാണ് നിന്നെ അന്വേഷിച്ച് വന്നത്, പറ, എത്രമാത്രം നിങ്ങൾ അന്വേഷിച്ചായിരിക്കും. അതുകൊണ്ട് ഒരിക്കലും നീ അവരെ നിന്ദിച്ച് പറയരുത്. ഈ അപ്പൂപ്പനെന്ന് വിളിക്കുന്ന അത് നിൻ്റെ സ്വന്തം അപ്പൂപ്പൻ തന്നെയാണ്. ഇനി കാണുമ്പം മുത്തശ്ശ എന്നൊക്കെ വിളിക്കണം, ഫോൺ വന്നാൽ അറ്റൻഡ് ചെയ്യണം, ഒക്കെ ചെയ്യണം. അതുകൊണ്ട് നീ ഇനി വെറുപ്പ് അവരോട് കാണിക്കല്ലേ മോളെ. മനസ്സിലായോ? നമുക്കാരെയും വില